K സുധാകരൻ്റെ ഒരു പ്രസ്താവനയെക്കുറിച്ചാണ്. അതായത് കഴിഞ്ഞ ദിവസം ഈ സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു. ബാബരി മസ്ജിദ് വിഷയത്തിൽ സന്ദീപ് വാര്യരുടെ നിലപാടിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളുടെ ഭാഗമായാണ് അത്തരമൊരു ചോദ്യവും കെ സുധാകരൻ്റെ മറുപടി അതൊക്കെ ജാമ്പവാൻ്റെ കാലത്ത് നടന്ന സംഭവമല്ല, അതിനെക്കുറിച്ചൊന്നും ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒഴുക്കൻ മട്ടിലുള്ള മറുപടി. ഇന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള ചില ആളുകൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ അല്ലെങ്കിൽ ഈ പരാമർശത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബാബരി മസ്ജിദ് അങ്ങനെ പെട്ടെന്ന് മറക്കേണ്ട ഒരു വിഷയമാണ്.
ബാബരി മസ്ജിദിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാട് തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസ് ഈ ബാബരി മസ്ജിദ് ഡിസ്പ്യൂട്ട് നിലനിന്ന കോടതി വിധി പറയുന്നത് വരെയുള്ള കാലത്ത് അത് സംബന്ധിച്ച് നിരവധി വാർത്തകളും വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഏറ്റവും ഒടുവിൽ ഈ കുറഞ്ഞ പക്ഷം ആ വിധി വരുന്നതിനുള്ള 2-3 വർഷത്തോളം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയത്തിൽ കോൺഗ്രസ് ചർച്ചയ്ക്ക് പോലും ആളുകൾ വിടുന്നുണ്ടായിരുന്നില്ല, എൻ്റെ വക്താക്കൾ വിടുന്നുണ്ടായിരുന്നില്ല, ദേശീയ തലത്തിലുണ്ടായിരുന്നില്ല, കേരളത്തിലുണ്ടായിരുന്നില്ല, കേരളത്തിൽ പോലും വിടുന്നുണ്ടായിരുന്നില്ല. അതായത് അതങ്ങനെ ചർച്ച ചെയ്യേണ്ട, അതൊരു മുറിവായി ഉണങ്ങിപ്പൊക്കോട്ടെ എന്നാണ് കോൺഗ്രസിൻ്റെ നിലപാട്. അതിൽ കോൺഗ്രസ്സിന് സംഭവിച്ചിട്ടുള്ള വീഴ്ചകളെപ്പറ്റി അവരെ വേണ്ട വിധത്തിൽ അക്നോളജ് ചെയ്തിട്ടുണ്ടോ? ഇപ്പം ഞാൻ മുമ്പ് സൂചിപ്പിച്ച ബാബരി മസ്ജിദിൻ്റെ വാതിൽ തുറന്നു കൊടുത്ത് അവിടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയ ആ സംഭവം, അല്ല ആരാധനയ്ക്ക് അനുമതി കൊടുത്ത സംഭവം, അതിലൊക്കെ വേണ്ട വിധത്തിൽ അവരതിനെ വിശകലനം ചെയ്യുകയോ മുമ്പ് തെറ്റുപറ്റിപ്പോയതാണെന്ന് വേണ്ട വിധത്തിൽ പറഞ്ഞിട്ടുണ്ടാവും, ചില നേതാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ ഒന്ന് കോൺഗ്രസ് ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പോൾ അതന്ന് സംഭവിച്ചു, ഇനി അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് ആളുകളുടെ ഇടയിൽ വിഭജനം കൂട്ടണ്ട, ആ വിഷയം മറന്നു കളയാം, അതാണ് അവരുടെ ഒരു ഔദ്യോഗിക നിലപാട്. എന്ന് മാത്രമല്ല, അവിടെ രാമക്ഷേത്രം ഉയർന്നപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് നമുക്കറിയാം, അതിനോട് പ്രിയങ്ക ഗാന്ധി സ്വീകരിച്ച നിലപാട്, ദിഗ്വിജയ് സിംഗ് സ്വീകരിച്ച നിലപാട് ഒക്കെ നമുക്കറിയാം. പക്ഷേ ആ അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കാനും ഉള്ളൊരു രാഷ്ട്രീയ പക്വതയും വിവേകവും അവർ കാണിക്കുകയും ചെയ്തു. പക്ഷേ എങ്കിൽ പോലും ഈ പ്രശ്നം അവിടെ നിൽക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞ ഈ അരുൺ നെഹ്റുവിൻ്റെ ഉദാഹരണം അവിടെ നിൽക്കുകയാണ്. അതായത് കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്ര ദാർഢ്യം എത്രത്തോളമുണ്ട് എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. പ്രത്യേകിച്ചും ഫാഷിസത്തിനെതിരെ കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്ര ദാർഢ്യം എത്രയുണ്ട്? രാഹുൽ ഗാന്ധിക്ക് അതുണ്ട്, അദ്ദേഹം അത് സംസാരിക്കുന്നുണ്ടെന്നുള്ളത് ശരി. രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധത കോൺഗ്രസിൽ എത്ര ശതമാനം നേതാക്കളും പ്രവർത്തകരും ഉൾക്കൊള്ളുന്നുണ്ട് എന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെയാണ്. RSSനെ വേണ്ട വിധത്തിൽ വിലയിരുത്തുകയോ മനസ്സിലാക്കുകയോ കോൺഗ്രസ് ചെയ്തിട്ടുണ്ടോ എന്നും സംശയമാണ്. അതിൻ്റെ തിരിച്ചടികളാണ് അവർ ചരിത്രത്തിൽ നേരിട്ടുള്ളത് കോൺഗ്രസ്. ആ തിരിച്ചടികൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ കോൺഗ്രസിൻ്റെ സംഘടനാ ശൈലി അത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. കെ സുധാകരൻ തീരെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കെ സുധാകരൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയാൻ കാരണം ഞാൻ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് ഞങ്ങൾ CPM-കാരുടെ ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടി ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട്. അന്ന് അദ്ദേഹം സംഘടനാ കോൺഗ്രസ്സുകാരനായിരുന്നു. അന്ന് സംഘടനാ കോൺഗ്രസ് കോൺഗ്രസിനെതിരാണ്, ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. ഇന്ദിരാഗാന്ധിക്കെതിരെ RSSും ഉൾപ്പെടെയുള്ള സംഘടനാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വലിയ ബഹുജന വിശാല മുന്നണി അടിയന്തരാവസ്ഥയ്ക്കെതിരെയൊക്കെ നിൽക്കുന്ന സമയം കൂടിയാണ്. അതൊക്കെ ശരി. പക്ഷേ RSSൻ്റെ ഒരു അമീബിക് സ്വഭാവമുണ്ട്. ഈ അമീബിക് സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരേ ഒരു, ഞാൻ മുമ്പ് അത് പറഞ്ഞിട്ടുള്ളതാണ്, ഒരേ ഒരു രാഷ്ട്രീയ ചോയ്സ് എന്ന് പറയുന്നത് BJP അല്ല. അതാണ് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം. RSSൻ്റെ ലക്ഷ്യം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ BJP അധികാരത്തിലെത്തിക്കുക എന്നുള്ളതല്ല. RSSൻ്റെ അജണ്ട ആരാണോ ഭരിക്കുന്നത് അവരെ കൊണ്ട് നടപ്പാക്കുക എന്നുള്ളതാണ്. അതിന് അവരെന്താണോ ചെയ്യാൻ കഴിയുക അതിനെല്ലാം ചെയ്യും. അത് RSS തന്നെ വെളിവാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് BJPയിലേക്ക് ഒരു സംഘടനാ സെക്രട്ടറിയെ RSS നിയോഗിക്കുന്നതെന്ന ചോദ്യത്തിന് ദത്താത്രേയ ഹൊസബലെ, അദ്ദേഹം ജനറൽ സെക്രട്ടറി ആണല്ലോ, അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ കോൺഗ്രസ് ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കാമല്ലോ, ആം ആദ്മി പാർട്ടി ചോദിക്കട്ടെ, ഞങ്ങൾ സംഘടനാ സെക്രട്ടറി കൊടുക്കാം, ഞങ്ങളുടെ സുശിക്ഷിതരായ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തകരെ സംഘടനാ സെക്രട്ടറി ആയിട്ട് കൊടുക്കാം, അവരൊക്കെ പാർട്ടി നന്നാക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് BJP മാത്രമല്ല അവരുടെ ഒരേ ഒരു പൊളിറ്റിക്കൽ ചോയ്സ്. അവർക്ക് ഏത് പാർട്ടിക്കകത്തും ഒരു അമീബയെ പോലെ പ്രവേശിക്കാനും അതിൽ നിറയാനും അവർക്ക് കഴിയും. ആ രാഷ്ട്രീയ സംഘടനയെ ചലിപ്പിക്കാനും അവർക്ക് കഴിയും. അവരത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഇരയാണ് കോൺഗ്രസ്. ആം ആദ്മി പാർട്ടിയെക്കുറിച്ചും അത്തരം വിമർശനങ്ങളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് BJPയെ മോദിയെ ഭരിപ്പിക്കുക, എല്ലാ സംസ്ഥാനങ്ങളും BJP ഭരിക്കുക എന്നുള്ളതല്ല RSSൻ്റെ ലക്ഷ്യം. RSSൻ്റെ ലക്ഷ്യം അവരുടെ അജണ്ടകൾക്കനുസരിച്ച് രാജ്യത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണിപ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നു, എല്ലായിടത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഈ ബോധം എത്ര കോൺഗ്രസ്സുകാർക്കുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഇത് മറവിയിലേക്ക് തള്ളിവിടേണ്ട ഒന്നാണ്. ബാബരി മസ്ജിദ് ഇനിയിപ്പോൾ ഓർത്തു കഴിഞ്ഞിട്ട് കാര്യമില്ല, അത് നടന്നു പോയൊരു പ്രശ്നമാണ്, ഇനി അത് ഓർത്തിരിക്കേണ്ട, ജാമ്പവാൻ്റെ കാലത്ത് രാഷ്ട്രീയമാണ്, അതിനി ഓർക്കേണ്ടതില്ല. അത് കോൺഗ്രസ് ഇന്നും ഓർക്കണം, നാളെയും ഓർക്കണം. ഇന്നലെ ഓർക്കാത്തതിൻ്റെ തിരിച്ചടിയാണ് അവർക്ക് കിട്ടിയത്, നാളെയും അത് ഓർത്തുകൊണ്ടിരിക്കണം. ബാബരി മസ്ജിദിന് സംഭവിച്ചത് എന്താണ്, അതിൽ കോൺഗ്രസിൻ്റെ പങ്കെന്താണ്, ആ കോൺഗ്രസിന് എവിടെയൊക്കെയാണ് അതിൽ വീഴ്ച പറ്റിയിട്ടുള്ളത്, RSSനെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും, എങ്ങനെ വിലയിരുത്തണം, അവരെ മനസ്സിലാക്കുന്നതിൽ ആർക്കൊക്കെയാണ് വീഴ്ച പറ്റുന്നത്. ഒരു RSS കോൺഗ്രസിൽ പ്രവർത്തിക്കാം, എങ്ങനെ തടയാൻ കഴിയും? ഞാൻ എല്ലാ ദിവസവും ശാഖയിൽ പോകുന്ന ഒരാൾ കോൺഗ്രസിൽ പ്രവർത്തിക്കുകയാണ്, എന്ത് പറഞ്ഞ് തടയാൻ കഴിയും? കഴിയില്ല. ഇപ്പോൾ ഞാൻ RSSകാരനല്ല എന്നാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ RSSകാരനല്ല. കോൺഗ്രസ്സിൽ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഇതുണ്ടോ? RSSൽ പ്രവർത്തിക്കുന്നവർ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കാൻ പാടില്ലെന്ന് അതിൻ്റെ ബൈലോയിലുണ്ടോ? ഇല്ല. ഈ ഒരു പ്രശ്നം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ തലമുറയിൽപ്പെട്ട തെറ്റുപറ്റിയ കോൺഗ്രസ് നേതാക്കളിൽപ്പെട്ട തലമുറയിൽപ്പെട്ട ഒരു അവസാനത്തെ ഒരാളാണ് sudhakaran. ഇതിനർത്ഥം പുതിയ തലമുറയിലെ കോൺഗ്രസ് നേതാക്കൾ, അതിപ്പോൾ രാഹുൽ ഗാന്ധി ആവട്ടെ, കേരളത്തിലേക്ക് വന്നാൽ ഇപ്പോൾ VD Satheesan പോലും ആവട്ടെ, യുവ നേതാക്കളാകട്ടെ, അവരൊക്കെ ഇങ്ങനെ RSSനെ മനസ്സിലാക്കാത്തവരോ RSS അങ്ങനെ കുഴപ്പമില്ലാത്തവരാണെന്നോ ബാബരി മസ്ജിദ് പൊളിച്ചൊരു ജാമ്പവാൻ്റെ കാലത്ത് ഇഷ്യൂ ആണെന്നോ മനസ്സിലാക്കുന്നവരാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ sudhakaran ആ തലമുറയിൽപ്പെട്ടവരിലെ അവസാനത്തെ കണ്ണിയാണ്. അത് അദ്ദേഹം തിരുത്തേണ്ടതുണ്ട്.
ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും ഒരു അവധാനതയോടുകൂടി സംസാരിക്കാൻ പറ്റാത്ത ആളാണോ KPCC president?
അല്ല, KPC പ്രസിഡന്റിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹം കാണുന്ന ഒരേ ഒരു രാഷ്ട്രീയ ശത്രു CPM ആണെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ കണ്ണൂർ DCC president എന്നതിനപ്പുറത്തേക്ക് വളരാൻ ഇനിയും പലപ്പോഴും രാഷ്ട്രീയമായി കഴിയാത്ത ആളാണ് k sudhakaran. അദ്ദേഹം എപ്പോഴും കാണുന്നത് CPM-നെയും അപ്പുറത്ത് പിണറായി വിജയനാണ്. അവരെ എങ്ങനെ തോൽപ്പിക്കാമെന്നതിനെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന, അവരുടെ തോൽവിയിൽ മാത്രം ആഹ്ലാദിക്കുന്ന, BJPയെ പരാജയപ്പെടുത്തുക നമ്മുടെ ഒരു അജണ്ടയാണ്. KPC president നിലയ്ക്ക് എനിക്ക് ദേശീയ കോൺഗ്രസിൻ്റെ നയപരിപാടികൾ നടപ്പിലാക്കാനും അത് പറയാനുള്ള ബാധ്യതയുണ്ടെന്നും വിചാരിക്കുന്ന ആളല്ല അദ്ദേഹം. അപ്പം അദ്ദേഹം മനസ്സിലായി, സിമ്പിളായിട്ട് ആലോചിച്ചാൽ പറയാം, ബാബരി മസ്ജിദ് ജാംബവാന്റെ കാലത്തെ പ്രശ്നമാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? കാരണം ബാബരി മസ്ജിദ് രാം ജന്മഭൂമി മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി തകർക്കപ്പെട്ട ബിൽഡിംഗാണ്. ആ രാം ജന്മഭൂമി മൂവ്മെൻറ്റാണ് ഏറ്റവും അവസാനം ഒരു ഹിന്ദുത്വ സർക്കാരിനെ ഈ രാജ്യത്ത് അധികാരത്തിൽ കൊണ്ടുവന്നത്. ആ ഹിന്ദുത്വ സർക്കാരിനാൽ രാഷ്ട്രീയമായി വേട്ടയാടപ്പെടുകയാണ് പ്രതിപക്ഷത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പാർട്ടി. ബാക്കി പോട്ടെ, ഇന്ത്യ അനുഭവിക്കുന്ന കെടുതി മാറ്റി നിർത്താം. ഇന്ത്യയുടെ കെടുതിയെക്കുറിച്ച് ഈ KPC പ്രസിഡന്റിന് വലിയ വേവലാതി ഉണ്ടാവില്ല. അവരുടെ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആരാണ്? മോദിയാണ്. മോദി എങ്ങനെയാണ് പവറിൽ വന്നത്? ഈ രാം ജന്മഭൂമി പ്രോജക്റ്റും അവിടെ ഉണ്ടാക്കിയ പള്ളിയും അതിന് ശിലാസ്ഥാപനവും അങ്ങനെ വന്നവരാണല്ലോ. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് തീർന്നു പോയത് എന്ന് ആലോചിച്ചാൽ ആദ്യം കാണുന്ന കാഴ്ച തകർന്നു കിടക്കുന്ന ബാബരി മസ്ജിദായിരിക്കും. അതെങ്ങനെയാണ് ജാംബവാന്റെ കാലത്തെ ആവുന്നത്? വേറെ ആർക്കായാലും അതെങ്ങനെയാണ് കോൺഗ്രസിനാവുക? കോൺഗ്രസിനെ തകർത്ത് അതിൻ്റെ അടി ഇളക്കി കളഞ്ഞ ബാബരി മസ്ജിദ് വീഴുന്ന കൂട്ടത്തിലാണ് കോൺഗ്രസും വീണതെന്ന് നിശ്ചയമായിട്ടും പറയാൻ പറ്റും. അപ്പോൾ ആ രാഷ്ട്രീയ ബോധ്യമല്ല അദ്ദേഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്നത്. കോൺഗ്രസ് ദേശീയ അടിസ്ഥാനത്തിൽ തകരട്ടെ, ബാബരി മസ്ജിദും തകരട്ടെ, ഞങ്ങളെ സംബന്ധിച്ച് തകർക്കേണ്ടത് CPM-നെയാണ്, പിണറായി വിജയനെയാണ്. കേരളത്തിലെ കോൺഗ്രസിനകത്ത് ആവേശിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണെന്ന് ഞാൻ പറയും. കാരണം ദേശീയ തലത്തിൽ BJP സർക്കാരിനെതിരെയുള്ള സമരപരിപാടികൾ ആവിഷ്കരിക്കുന്നതിൽ മുതൽ രാഷ്ട്രീയ നയം പറയുന്നിടക്ക് പലപ്പോഴും അവരെ ആവേശിക്കുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണിത്. നമ്മുടെ പ്രധാന ശത്രു എന്ന് പറയുന്നത് CPM ആണ്. BJPയുടെയും പ്രധാന ശത്രു CPM ആണ്. ഇവർ രണ്ടുപേരും കൂടി CPM-നെ എതിർക്കുകയാണ്. അങ്ങനല്ലല്ലോ, വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സമീപനം RSSനോടും BJPയോടും CPM-നോടും എടുക്കാൻ പറ്റണം. അതിൽ ഞാൻ പറയുന്നത് RSSനോടും BJPയോടും കനത്ത ഒരു പ്രതിരോധത്തിൻ്റെ ലൈൻ എടുത്തു വയ്ക്കാൻ കോൺഗ്രസിന് ബാധ്യതയുണ്ട്. കാരണം എന്താണ്? ദേശീയ തലത്തിൽ അത് പറയുന്നത്, അത് മീൻസ് രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്ന രാഷ്ട്രീയം അതാണ്. കേരളത്തിലെ ആൾക്കാരും മതനിരപേക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് അത്രയും കൺസേൺഡ് ആണെന്നിരിക്കെ BJPയേക്കാൾ കൂടുതൽ പറയേണ്ടത് CPM-നെയാണെന്ന ലൈൻ എടുക്കുന്നതിൽ നല്ല പ്രശ്നമുണ്ട്. നന്നായി പറയട്ടെ, ഇതിനെതിരെ ഞാൻ പറയും. അപ്പോൾ ഇത് ഒരു സില്ലി ഇഷ്യൂ ആണ്. കേരളത്തിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സില്ലി ഇഷ്യൂ ആണ്. അത് നിങ്ങൾ നോക്കുക, ദേശീയ അടിസ്ഥാനത്തിൽ എടുക്ക്. രാഹുൽ ഗാന്ധി എടുത്ത് നോക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞു, രാഹുൽ ഗാന്ധി ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന അവർക്ക് നേരെ ബുൾഡോസർ കയറി എത്ര സ്ഥലത്ത് പോയിട്ടുണ്ട്. അതൊക്കെ ചെറിയ സംഗതിയാണെന്ന്. ഈ രാമനവമിക്ക്, ഹനുമാൻ ജയന്തിക്ക് തുടങ്ങിയിട്ടുള്ള ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള എല്ലാ സെലിബ്രേഷൻ ഓർ ആരാധനാ ദിവസങ്ങളിലും മുസ്ലിങ്ങളുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു, കടകൾ കൊള്ളയടിക്കപ്പെടുന്നു, കത്തിക്കപ്പെടുന്നു, ബുൾഡോസർ വെച്ച് അവരുടെ വീട് തകർക്കുന്നു, പ്രതികളാണെന്ന് ആരോപിച്ച് തകർക്കുന്നു. എവിടെ പോയിട്ടുണ്ട് രാഹുൽ ഗാന്ധി? ഏത് കോൺഗ്രസ് നേതാവ് പോയിട്ടുണ്ട്? അവരെ സംബന്ധിച്ചത് അവരുടെ ഒരു പൂർണ്ണാർത്ഥത്തിൽ അവരത്തരം വിഷയങ്ങളെ എന്തുമാത്രം എടുക്കുന്നുണ്ട്. അപ്പോൾ പള്ളി പൊളിച്ചെങ്കിൽ കഴിഞ്ഞു, അതെങ്ങനെ ഒഴിവാക്കാം എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി പുതിയൊരു പള്ളി പൊളിച്ച് പകരം പണിയുന്ന സ്ഥലത്ത് ഞങ്ങളുടെ ഇഷ്ടികകൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇൻവിറ്റേഷൻ തരുന്നില്ല എന്നതിനെക്കുറിച്ചായി അവരുടെ പുതിയ വിലാപം.
അപ്പോൾ ഫ്രം ഈ പഴയ കാലം മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിയാൽ അവരുടെ സമീപനം അതാണ്. ഇപ്പോൾ രാജീവ് ഗാന്ധിയെക്കുറിച്ച് അജിംസ് പറഞ്ഞു. രാജീവ് ഗാന്ധി എങ്ങനെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഫാസിസം മനസ്സിലാവണമെങ്കിൽ രാജീവ് ഗാന്ധിയുടെ അമ്മ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം രാജ്യത്ത് അങ്ങേയറ്റം ഹീനമായ സിഖ് വിരുദ്ധ കലാപം ഉണ്ടായി. നൂറുകണക്കിന് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു, ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, 20,000-ത്തോളം പേര് കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി കുലുങ്ങുന്നത് സ്വാഭാവികമാണെന്ന് പിറ്റേന്ന് പ്രസംഗിച്ച ആളാണ് രാജീവ് ഗാന്ധി, ഈ രാഹുൽ ഗാന്ധിയുടെ പിതാവ്. അദ്ദേഹം ഈ കലാപത്തെയോ ഈ കലാപത്തെയല്ല വംശഹത്യയെ തള്ളിപ്പറയാൻ പോലും തയ്യാറായില്ല. അമ്മയുടെ മരണം ഉണ്ടാക്കിയ വൈകാരികതയിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ ഭൂമി കുലുങ്ങുന്നത് സ്വാഭാവികമാണെന്ന് പറയാൻ മടി കാണിക്കാതിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിയാൽ അപ്പോൾ പിന്നെ അദ്ദേഹം സ്വീകരിക്കുന്ന സമീപനങ്ങൾ പലതിനകത്ത് ഇത് വന്നുകൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യൻ മതനിരപേക്ഷതയെ പരിപൂർണാർത്ഥത്തിൽ നിലനിർത്താൻ അതിൻ്റെ ഈ പുതിയ കാലത്തെ ഭരണകൂടങ്ങൾ എന്തുമാത്രം ശ്രമിച്ചു എന്ന് ചോദിച്ചാൽ അതിനോട് വഞ്ചനാപരമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് സുധാകരൻ വളരുന്നത്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അത് കണ്ട് വളർന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾ ടച്ച് ചെയ്യാതിരിക്കുക. അപ്പോൾ അവർക്ക് ഇന്ത്യൻ മൈനോറിറ്റിയെ ഒറ്റ കൊടുക്കണമെന്നോ അവരെ തകർക്കണമെന്നോ BJP പോലെ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ ഹിന്ദുത്വ വോട്ട് ബേസിനെ ഡിസ്റ്റേബ് ചെയ്യുന്നത് എന്തിനാണ്? നമ്മളതുകൊണ്ട് അവരുടെ ഇഷ്യൂസിൽ തൊടാതിരിക്കുക. അവരുടെ പള്ളികൾ തകർന്നെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ശബ്ദിക്കാതിരുന്നാൽ അത് ഒഴിവായി പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഞങ്ങൾ BJPക്കെതിരെ വലിയ പോരാട്ടം നടത്തുകയാണ് പാലക്കാട്, ഞങ്ങളാണ് മതനിരപേക്ഷത ഇവിടെ മഹാമുന്നണിക്കാരെന്ന് പറയുകയും പള്ളി പൊളിച്ചത് ജാമ്പവാൻ്റെ കാലത്തെ പ്രശ്നമാണെന്ന് പറയുന്നവരുടെ BJP വിരുദ്ധ ആത്മാർത്ഥത എന്തുമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അവർ തൊടാതിരിക്കുകയാണ്. അതുകൂടി ഉറക്കെ പറയട്ടെ, ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സന്ദീപ് വാര്യർ പള്ളി പൊളിച്ചതിനെ ന്യായീകരിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കൊണ്ട് ഞങ്ങളത് മാറ്റി പറയിക്കും എന്ന് പറയാനാണ് k sudhakaran തയ്യാറാവേണ്ടത്. അത് പറയിക്കണമായിരുന്നു. സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീട്ടിൽ കിടന്നുറങ്ങില്ല, കൊന്നുകളയുന്നൊക്കെ പാർട്ടിക്കാരെ പേടിപ്പിച്ച ആളാണല്ലോ സുധാകരൻ. എന്തുകൊണ്ടാണ് സുധാകരന് പള്ളിയുടെ കാര്യത്തിൽ ഞങ്ങളുടെ കൂടെ വന്ന് ചേർന്നിട്ടുള്ള സന്ദീപ് വാര്യരെ കൊണ്ട് തിരുത്തിക്കും, അങ്ങനെ അത്ത ഐഡിയോളജിയുള്ള ഒരാൾ ഈ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല എന്ന വർത്താനം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഇന്ത്യൻ പൊളിറ്റിക്സിനെ, RSSനെ, സംഘപരിവാറിനെ മനസ്സിലാക്കിയാൽ തന്നെ അതിനോട് കണിശമായ സമീപനം സ്വീകരിക്കുന്നതിലൊക്കെയുള്ള ഒരു പ്രശ്നമാണ്. അത് ഇന്ത്യ ആകമാനം ഈ പാർട്ടി അനുഭവിക്കുന്ന ഒന്നാണ്. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് K സുധാകരന്മാരെ, കമൽനാഥുമാരെ കണ്ടെടുക്കാൻ പറ്റും. അവർ ഈ പാർട്ടിയുടെ ഈ എക്സിസ്റ്റൻസിന് വലിയ പലതരത്തിലുള്ള ചലഞ്ചസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പം ഇത് എന്ത് ഗുണം ഉണ്ടാക്കുക, ഇങ്ങനെ അവഗണിച്ച് പോയാൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നതാണോ എന്ന് അവരാലോചിക്കട്ടെ.